ഹായ് ഒരു വൺ, Dr Danish Salim. നമ്മളോട് ഇന്ന് ആരുണ്ട്?
ദുവാ.
ദുവ. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കൊക്കെ നിർബന്ധമായിട്ടും പറഞ്ഞു കൊടുക്കേണ്ടതും അത് ദിവസവും നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരായിരിക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് അറിയില്ല, ആക്ച്വലി അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തമായി അറിയില്ല. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന കൂട്ടുകാരാണെങ്കിലും അവരെല്ലാവരും പറയുന്നത് വിഷമങ്ങൾ പറയാറുണ്ട്. എൻ്റെ ആ ജി- എനിക്ക് മറ്റൊരു കുട്ടിക്ക് അത് കിട്ടി, അല്ലെങ്കിൽ ആ ഒരു കുട്ടി ട്രിപ്പിന് പോയി, ആ ഒരു കുട്ടിക്ക് കാറ് കിട്ടി, അങ്ങനെയൊക്കെ കുറ്റം എപ്പോഴും നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും പറയുന്നത്. അപ്പം നമ്മൾ നല്ല ഒരു കാര്യം, എന്തൊക്കെയാണ് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടന്നത് എന്ന് കുട്ടികളെ തന്നെ ബോധവാന്മാരാക്കാനുള്ള ടെക്നിക്കാണെന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദിവസവും ദുബായടുത്ത് ചോദിക്കുന്നൊരു കാര്യമാണ് ഫൈവ് ഗുഡ് തിങ്സ്. ഇന്ന് നടന്ന, വൈകുന്നേരം ആകുമ്പോൾ പറയും ഇന്ന് നടന്ന അഞ്ച് നല്ല കാര്യങ്ങൾ പറയാനായിട്ട് പറയും. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും പറയാറുണ്ട്. അതൊരു കുട്ടികളുടെ കുട്ടികൾ തിരിച്ചറിയും ഇങ്ങനെയുള്ള ഗുണങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട് ജീവിതത്തിൽ, ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഹാപ്പിനെസ് എനിക്ക് ഉണ്ടായി എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇന്ന് നമുക്ക് ദുബായ് ചോദിക്കും, ഇന്ന് നല്ല അഞ്ച് ഗുഡ് തിങ്സ് പറഞ്ഞ ദുബായ് എന്തൊക്കെയാണ് നല്ല അഞ്ച് ഗുഡ് തിങ്സ്?
എനിക്ക് പൈസ കിട്ടി.
ആ, ഇന്ന് പൈസ കിട്ടി, ഓക്കെ. പിന്നെ?
ഉമ്മിത്താത്ത ഫുഡ് വാങ്ങി.
ഓക്കെ, ഉമ്മി ഫുഡ് വാരി കൊടുത്തു. പിന്നെ വേറെന്താ?
വാപ്പയും ഉമ്മയും നേരത്തെ വന്നു.
ആ, വാപ്പി ഉമ്മിയും നേരത്തെ വന്നു. പിന്നെന്താ? ഓഫീസിൽ നേരത്തെ വന്നു. പിന്നെന്താ?
ഞാൻ
ഉം. വേറെന്താ? വേറെ ഇന്നത്തെ ദിവസത്തിൽ
ഞാനിന്ന് ഷോപ്പിംഗ് കളിച്ചു.
എന്ത് കളിച്ചു?
ഷോപ്പിംഗ്.
ഷോപ്പിംഗ്, ഷോപ്പ് ഷോപ്പിംഗ് കളിച്ചല്ലേ? ഷോപ്പ് കീപ്പർ കളിച്ചല്ലേ? ആ, പിന്നെ ആരുടെ കൂടെ കളിച്ചേ?
പപ്പി.
പാപ്പിയുടെ കൂടെ കളിച്ചു. പിന്നെ വേറെന്താ ഗെയിം കളിച്ചു? വേറെന്താ വേറെന്താ ഇന്ന് നല്ല കാര്യം?
ഫിഷും കളിച്ചു.
ഫിഷ് കളിച്ചു. Okay, fish game fish fish game കളിച്ചു അല്ലേ?
fish, rainbow fish.
അപ്പോൾ ഇങ്ങനെയുള്ള ഫൈവ് ഗുഡ് തിങ്സ് എല്ലാ ദിവസവും ചോദിക്കുക. ആ, വേറെന്താ?
എനിക്ക് പക്ഷേ വേറെ ഉണ്ടായിരുന്നു. റെയിൻബോ ഫിഷ് സ്റ്റോറി കണ്ട് സ്കൂളിൽ.
റെയിൻബോ ഫിഷ് സ്റ്റോറി കണ്ടോ സ്കൂളിൽ വെച്ച്? ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ എല്ലാ ദിവസവും ചോദിക്കുക. അപ്പം ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികൾ അതിനെ ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കും. അതിന് നല്ലതാണെന്ന് കുഞ്ഞ് കുട്ടികൾ മനസ്സിലാക്കും. കാരണം കുട്ടികൾക്ക് അത് മനസ്സിലാക്കാനുള്ള, കാരണം അവർക്കറിയില്ല, അവരെപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ പല ആളുകൾക്കും പറയുന്നത് ആ, ഇത് ഒന്നും സംഭവിക്കുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഒന്നും നല്ലത് സംഭവിക്കുന്നില്ല. അപ്പോൾ കുട്ടി എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്, അവരെപ്പോഴും ഡിപ്രഷനിൽ പോകാറുണ്ട്, നമുക്ക് കിട്ടുന്നൊന്നും ഒന്നും അല്ല എന്നൊരു തോന്നലുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടത് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി ദിവസവും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും മൂന്ന് കാര്യങ്ങളുണ്ട്, അതും ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്കൂളുകളിലോ മറ്റും കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് കഴിയും. അതൊരു നല്ലൊരു മാർഗ്ഗമാണ്. കാരണം ചിലപ്പോൾ എന്തെങ്കിലും ആ, ഒരു കുട്ടി മോശമായിട്ട് പെരുമാറി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുട്ടി ഒരു വളരെ ആ, ഒരു അടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ ഏതെങ്കിലും മൂന്ന് കാര്യങ്ങൾ എന്തെങ്കിലും ആ, വിഷമമുള്ള കാര്യം ഉണ്ടെങ്കിൽ അതുകൂടെ പറയാനായിട്ട് പറയാം. അപ്പം ഇത് നമ്മൾ ഒരു പേരൻറ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫാദറും മദറും കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടുതൽ ബോണ്ട് വരുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സ്ഥിരമായിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും ഒരു കുട്ടിയുമായിട്ട് ആ കുട്ടി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എപ്പോഴും നല്ല അഞ്ച് കാര്യങ്ങൾ പറയാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മൂന്ന് മോശമുള്ള കാര്യം അല്ലെങ്കിൽ വിഷമം, മനസ്സിന് വിഷമം ഉണ്ടാക്കിയ മൂന്ന് കാര്യം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാനായിട്ട് പറയുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ലതാണ്. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാനായിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് കുട്ടികൾ മനസ്സിലാക്കി തുടങ്ങും. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത് മറ്റുള്ളവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone. പറഞ്ഞോ,
Bye bye.
Bye bye.